പോലീസിന് ഗുഡ് സർട്ടിഫിക്കറ്റ് എൻട്രി, ഒപ്പം വനിതാ മാധ്യമപ്രവർത്തകർക്കടക്കം ആ, കേസെടുക്കുകയാണ്. ഇപ്പൊ ജനം ടി വി റിപ്പോർട്ടർക്കും ക്യാമറാമാനുമെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തിരിക്കുകയാണ് സംസ്ഥാന സർക്കാർ. എങ്ങനെ പ്രതികരിക്കുന്നു?
കമ്മ്യൂണിസ്റ്റ് ഫാസിസത്തിന്റെ യഥാർത്ഥ ചിത്രമാണ് ഇതിലൂടെ നമുക്ക് കാണാൻ കഴിയുന്നത്. ഡൽഹിയിൽ മാധ്യമ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട് വാതോരാതെ ശബ്ദമുയർത്തുന്ന സീതാറാം യെച്ചൂരിയും ഡി രാജയുമൊക്കെ എവിടെ പോയി എന്ന് ഞാൻ അത്ഭുതപ്പെടുകയാണ്. കുറച്ചു കാലങ്ങൾക്ക് മുൻപ് രാജ്യവിരുദ്ധമായിട്ടുള്ള പ്രചരണം നടത്തിയ, ഇന്ത്യക്കെതിരായിട്ടുള്ള പ്രചരണം നടത്തിയ ബി ബി സിയെ, ആ ബി ബി സിയുടെ ചില പ്രക്ഷേപണങ്ങൾ നമ്മുടെ രാജ്യത്തുണ്ടായപ്പോൾ അതിനെതിരായിട്ട് നമ്മുടെ രാജ്യത്ത് പ്രതിഷേധം ഉയർന്നപ്പോ ബി ബി സിക്ക് വേണ്ടി വാദിച്ചവരാണ് ഈ കമ്മ്യൂണിസ്റ്റുകാർ. ഇപ്പോ ആ അഭിപ്രായ സ്വാതന്ത്ര്യത്തിന്റെയൊക്കെ ആശയങ്ങൾ, അഭിപ്രായ സ്വാതന്ത്ര്യത്തിന്റെ ആവശ്യക്കാർ അവരെവിടെ പോയി എന്ന് അത്ഭുതപ്പെടുകയാണ്. വാസ്തവത്തിൽ മാധ്യമപ്രവർത്തകർ അവരുടെ ചുമതലയാണ് നിർവഹിച്ചത്. മാധ്യമപ്രവർത്തനത്തിന് അതിർവരമ്പിട്ട് മാധ്യമപ്രവർത്തനം ഈ വരക്കപ്പുറത്ത് കടന്നിട്ട് നടത്താൻ പാടില്ല എന്ന് പറയുന്നവരാണ് യഥാർത്ഥത്തിൽ അഭിപ്രായ സ്വാതന്ത്ര്യത്തിന് വിലങ്ങ് തടിയാവുന്നത്. അവരാണ് സ്വതന്ത്ര ചിന്തയ്ക്ക് കൂച്ചുവിലങ്ങിടുന്നത്. അവരാണ് അറിയാനുള്ള സ്വാതന്ത്ര്യത്തിന് അറിയാനുള്ള സ്വാതന്ത്ര്യത്തെ ഇല്ലാതാക്കുന്നത്. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് സർക്കാർ മാധ്യമപ്രവർത്തകരുടെ അടക്കം കേസെടുത്ത് ഇല്ലാതാക്കാൻ അതിനു വേണ്ടിയിട്ടുള്ള എന്ത് ശ്രമം നടത്തിയാലും കേരളത്തിലെ ജനാധിപത്യ ബോധമുള്ള ജനങ്ങൾ ഈ തരത്തിൽ മാധ്യമ സ്വതന്ത്രമായിട്ടുള്ള നിർഭയമായിട്ടുള്ള മാധ്യമ പ്രവർത്തനം നടത്തുന്ന മുഴുവൻ മാധ്യമ പ്രവർത്തകരുടെയും മാധ്യമ സ്ഥാപനങ്ങളുടെയും പിന്തുണക്കായിട്ടുണ്ടാവും.
മിനിസ്റ്റർ, ജനം ജന്മഭൂമി രണ്ടുപേരും തെരഞ്ഞു പിടിച്ചൊരു കേസാണ്. കാരണം ബാക്കി മാധ്യമങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നു, അവർക്കെതിരെ കേസില്ല, ഇവർക്കെതിരെ മാത്രം ജാമ്യമില്ലാ വകുപ്പാണ്.
അത് തന്നെ വളരെ വ്യക്തമാക്കുന്നത് അവർക്ക് ഏറ്റവും കൂടുതൽ ഭയമുള്ളത് ആരെയാണെന്നാണ്. ആരാണ് ഏറ്റവും നിഷ്പക്ഷമായും നിർഭയമായും ഈ സംസ്ഥാനത്ത് മാധ്യമ പ്രവർത്തനം നടത്തുന്നത് എന്നാണ്.